നമസ്കാരം. ചൈനയെ തളർത്താൻ ഇന്ത്യക്ക് വെറും കളിപ്പാട്ടം മതി. കളിപ്പാട്ട നിർമ്മാണ മേഖലയിൽ ചൈനയുടെ തളർച്ച ഇന്ത്യക്ക് വൻ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുകയാണ്. ആഗോള മേഖലയിലെ മുൻനിര കളിപ്പാട്ട നിർമ്മാണ കമ്പനികൾ ചൈനയിൽ നിന്ന് നിക്ഷേപം പിൻവലിച്ച് ഇന്ത്യയിൽ പ്രവർത്തനം ശക്തമാക്കിയതോടെ കയറ്റുമതി രംഗത്ത് വൻ നേട്ടമാകുകയാണ്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സാമ്പത്തിക വർഷത്തിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിനുമിടയിൽ ഇന്ത്യയിൽ നിന്നുള്ള കളിപ്പാട്ട കയറ്റുമതിയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ശതമാനം വർധനവുണ്ടായി. ഇക്കാലയളവിൽ കളിപ്പാട്ടങ്ങളുടെ ഇറക്കുമതിയിൽ അൻപത്തിരണ്ട് ശതമാനം ഇടിവുമുണ്ടായി. ആഭ്യന്തര കളിപ്പാട്ട നിർമ്മാണം പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളും ചൈനയ്ക്കൊപ്പം പുതിയൊരു നിർമ്മാണ കേന്ദ്രം കൂടി വേണമെന്ന ആഗോള നിക്ഷേപകരുടെ നിലപാടുമാണ് ഇന്ത്യക്ക് നേട്ടമായത്. ആഭ്യന്തര കളിപ്പാട്ട നിർമ്മാതാക്കളെ സംരക്ഷിക്കുന്നതിനായി ഇക്കുറി തീരുവ കുത്തനെ ഉയർത്തിയതും രാജ്യത്ത് വിൽക്കുന്ന കളിപ്പാട്ടങ്ങൾക്ക് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് നിർബന്ധമാക്കിയതും അനുകൂലമായി. ഇക്കാലയളവിൽ കളിപ്പാട്ടങ്ങളുടെ ഇറക്കുമതിക്ക് കേന്ദ്ര സർക്കാർ എഴുപത് ശതമാനം കസ്റ്റംസ് തീരുവയും ഏർപ്പെടുത്തിയത്. ബി ഐ എസ് നിബന്ധന ഏർപ്പെടുത്തുന്നതിന് മുമ്പ് ആഭ്യന്തര വിപണിയിൽ വിൽക്കുന്ന എൺപത് ശതമാനം കളിപ്പാട്ടങ്ങളും ചൈനയിൽ നിന്നാണ് എത്തിയിരുന്നത്. എന്നാൽ പത്തു വർഷം മുമ്പ് ബി ഐ എസ് നിർബന്ധമാക്കിയതോടെ ചൈനീസ് കളിപ്പാട്ടങ്ങളുടെ വിൽപ്പന കുത്തനെ ഇടിഞ്ഞു. ഇതോടൊപ്പം ഇറക്കുമതിക്ക് ഉയർന്ന എക്സൈസ് തീരുവയും ഏർപ്പെടുത്തിയതോടെ ആഭ്യന്തര ഉൽപാദകരുടെ മത്സരക്ഷമത ഗണ്യമായി മെച്ചപ്പെട്ടു. നിലവിൽ ആഗോള വിപണിയിലെ മുൻനിരക്കാരായ Hasbro, Mattel, Spin Master, Early Learning Centre എന്നിവർ ഇന്ത്യൻ കമ്പനികളിൽ നിന്നാണ് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. കളിപ്പാട്ട ഉൽപ്പന്ന മേഖലയിൽ ആഗോള ഭീമന്മാരായ ഇറ്റലിയിലെ ഡ്രീം പ്ലാസ്റ്റ്, മൈക്രോ പ്ലാറ്റ്സ് ഇൻകാസ് എന്നിവ ചൈനയിലെ നിക്ഷേപം ഇന്ത്യയിലേക്ക് മാറ്റാൻ ഒരുങ്ങുകയാണ്. അടുത്ത നാല് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ നിന്നുള്ള കളിപ്പാട്ടങ്ങളുടെ കയറ്റുമതി മൂല്യം ഇരുപത്തി അയ്യായിരം കോടി രൂപയിലെത്തിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. നിലവിൽ പതിനേഴായിരം കോടി രൂപയാണ് ഇന്ത്യയുടെ കയറ്റുമതി വരുമാനം. Web desk Tatwamayi News.